ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂരിൽ രണ്ടാം വിള ഉപേക്ഷിക്കാൻ തീരുമാനിച്ച കർഷകർ. ഉഴവ് കൂലി, SDR fund, ഉൽപാദന ബോണസ് എന്നിവ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കർഷകരുടെ ഈ തീരുമാനം. 15 പാടശേഖര സമിതികളിലെ 1100 ഏക്കർ രണ്ടാം വിള നെൽകൃഷി ഉപേക്ഷിക്കാനാണ് പാടശേഖര ഏകോപന സമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. നഗരസഭയിലെ കണയം, മണ്ണാരമ്പാറ, എടക്കാട്, കുളപ്പുള്ളി, പുറയംകുളങ്ങര, അന്തിമഹാകാളഞ്ചിറ, മേൽമുറി, കല്ലിപ്പാടം, കവളപ്പാറ, കാരക്കാട്, ചുടുവാലത്തൂർ, നെടുങ്ങോട്ടൂർ, പരുത്തിപ്ര, മുണ്ടായ പാടശേഖര സമിതികളിലായി 860 കർഷകർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുണ്ടകൻ കൃഷി ചെയ്ത കർഷകർക്ക് മാർച്ച് 31-ന് മുമ്പ് ലഭിക്കേണ്ട ഉഴവ് കൂലി, SDR fund, ഉൽപാദന ബോണസ് എന്നിവ ഇതുവരെ ലഭിച്ചില്ലെന്നാണ് പരാതി. ചിങ്ങമൊന്നിലെ കർഷക ദിനാചരണത്തിൽ നിന്ന് കർഷകർ വിട്ടുനിൽക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ജില്ലയിലെ മറ്റ് കൃഷിഭവനുകളിൽ യഥാസമയം ഫണ്ട് കിട്ടുമ്പോൾ ഷൊർണൂർ കൃഷിഭവനിൽ മാത്രമാണ് ആനുകൂല്യങ്ങൾ മുടങ്ങിയത്. ഇതിനെതിരെ കൃഷി വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഫണ്ട് അനുവദിച്ചില്ല. കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് SDR fund മൂന്നിലൊന്നായി വെട്ടിച്ചുരുക്കിയാണ് ലഭിച്ചത്. ഒരു ഹെക്ടർ കൃഷി ചെയ്യാൻ ലക്ഷം രൂപ ചിലവ് വരുമ്പോൾ 1200 രൂപ അനുവദിച്ചതെന്നും ഇവർ പറയുന്നു.
മാത്രമല്ല, അവരുടെ അഭിപ്രായം രണ്ടാം വിള ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയ്ക്ക് കൃഷി ചെയ്യേണ്ടെന്നാണ് എല്ലാവരും അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ ചിങ്ങം ഒന്നിൻ്റെ കാര്യം, കാരണം നമ്മൾ വർഷങ്ങളായിട്ട് വളരെ ഗംഭീരമായിട്ട് ചിങ്ങം ഒന്നിൻ്റെ പരിപാടി നമ്മളെ വളരെ ആഘോഷത്തോടു കൂടി ഷൊർണൂരിൽ നടത്താറ് പതിവുണ്ട്. ഈ പ്രാവശ്യം പിന്നെ അതിലൊന്നും അവർ തയ്യാറില്ല എന്നൊരു അഭിപ്രായം കൂടി ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഷൊർണൂർ കൃഷിഭവൻ്റെ കീഴിലുള്ള കർഷക കൂട്ടായ്മ ഇല്ലാതാവാൻ പോകുന്നു എന്നുള്ള വിവരം ഇതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരെ ധരിപ്പിച്ചിട്ടുണ്ട്. അവർ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഇവരെല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് കൃഷിനെ വീണ്ടെടുക്കാമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതല്ലാത്ത പക്ഷം നമുക്ക് ആ ഉത്തരവാദിത്തം സമിതിക്ക് ഏൽക്കാൻ കഴിയില്ല. കർഷകരെടുക്കുന്ന തീരുമാനം നടപ്പിലാവുന്നതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഷൊർണൂർ നഗരസഭയുടെ ഉഴവുകൂലി 6500 രൂപ നഷ്ടമായി. ഈ വർഷം ഒന്നാം വിളയ്ക്കുള്ള വിത്ത് അനുവദിക്കാത്തതിനാൽ ഭൂരിഭാഗം കർഷകരും ഒന്നാം വിള ചെയ്തില്ല. രണ്ടാം വിളയായ മുണ്ടകൻ കൃഷിക്കുള്ള വിത്ത് ഷൊർണൂർ ബ്ലോക്കിന് കീഴിലുള്ള എല്ലാ കൃഷിഭവനിലും ലഭിച്ചിട്ടും ഷൊർണൂരിൽ മാത്രം ലഭിച്ചിട്ടില്ലെന്നും പരാതിയുണ്ട്. നെൽകർഷകർക്കുള്ള റോയൽറ്റി തുക ലഭിച്ചിട്ടില്ല. 2018, 2019 പ്രളയത്തിലും 2021-ലെ അതിതീവ്ര മഴയിലും കൃഷിനാശം സംഭവിച്ചതിന്റെ നഷ്ടപരിഹാരം കർഷകർക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ലഭിച്ചിട്ടില്ല തുടങ്ങിയ പരാതികളും കർഷകർ ഉന്നയിച്ചു. പാടശേഖര ഏകോപന സമിതി യോഗത്തിൽ പ്രസിഡന്റ് വിജയ് പ്രകാശ് ശങ്കർ അധ്യക്ഷനായി. സെക്രട്ടറി കെ അശോകൻ, സി ബിജു തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.